വചനമൊഴി ജൂൺ 26. വചനഭാഗം 2 കോറിന്തോസ് 3:4-11, ലൂക്കായുടെ സുവിശേഷം 1:26-38. പരിശുദ്ധ മറിയത്തെ ദൈവമാതാവായി തിരഞ്ഞെടുക്കുന്ന അറിയിപ്പ് നൽകുന്ന സുവിശേഷ ഭാഗമാണ് ഇന്ന് വായിക്കുന്നത്. ഗലീലിയിലെ നസ്രത്തിൽ ബാലികയായ മറിയത്തിന്റെ പക്കലേക്ക് ദൈവദൂതൻ അയക്കപ്പെടുന്നു. ദൈവദൂതൻ മറിയത്തെ അഭിസംബോധന ചെയ്യുന്നത് പേര് വിളിച്ചല്ല, മറിച്ച് കൃപ നിറഞ്ഞവളെ എന്നാണ് വിളിക്കുന്നത്. മറിയത്തിന്റെ പേരിനു പകരം കൃപ നിറഞ്ഞവൾ എന്ന് അഭിസംബോധന ചെയ്യുന്നതിലൂടെ മറിയത്തിന്റെ അവസ്ഥയാണ് പ്രഖ്യാപിക്കുന്നത്. മറിയം കൃപാവര പൂർണ്ണയാണ്. കെക്കർത്തോമേനെ എന്ന ഗ്രീക്ക് വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വാക്കിന് എപ്പോഴും കൃപ നിറഞ്ഞവൾ എന്ന അർത്ഥമാണ് ലഭിക്കുന്നത്. കൃപാവരപൂർണയായ മറിയത്തെ മാതൃകയാക്കി ദൈവകൃപയോട് സഹകരിച്ച് വളരുവാനുള്ള സന്ദേശമാണ് ഇന്ന് തിരുവചനം നമുക്ക് നൽകുന്നത്. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന ഉറച്ച ബോധ്യത്തോടെ, ഇതാ കർത്താവിൻ്റെ ദാസി അഥവാ ദാസൻ എന്ന മനോഭാവത്തോടെ ദൈവവചനത്തിന്, ദൈവഹിതത്തിന് സ്വയം സമർപ്പിക്കുവാൻ നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷകരായി വിളിക്കപ്പെട്ടവരായ ശ്ലീഹന്മാർ തങ്ങളുടെ ശുശ്രൂഷ എഴുതപ്പെട്ട നിയമത്തിൻ്റെ ശുശ്രൂഷയല്ല, ആത്മാവിൻ്റെ ശുശ്രൂഷയാണ് എന്ന് കരുതുന്നു. അത് നിയമത്തിൻ്റെ ശുശ്രൂഷയേക്കാൾ തേജോമയമാണ്. ആത്മാവിൻ്റെ ശുശ്രൂഷയിൽ പങ്കാളികളാകുകയാണ് മിശിഹായിൽ വിശ്വസിച്ചുകൊണ്ട് ഓരോ വിശ്വാസിയും. മിശിഹായുടെ സ്നേഹത്തിൻ്റെ ശുശ്രൂഷകരായി വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.